വീണ്ടും കലൂരിലെ വിവാദ നൃത്ത പരിപാടിയിൽ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഓസ്കർ ഇവന്റ്സിന്റെ സ്ഥാപനങ്ങളിൽ ജിഎസ്ടി റെയ്ഡ്. തൃശൂരിലെ ഓഫീസിലാണ് റെയ്ഡ് നടക്കുന്നത്. ഓസ്കർ ഇവന്റ്സ് ഉടമ ജനീഷ് ഷംസുദ്ദീനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഓസ്കർ ഇവന്റ്സുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതിനിടയിൽ ജിഎസ്ടി റെയ്ഡ് കൂടി അവിടെ നടക്കുന്നു. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ചിക്കി, ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് ഈ GST വിഭാഗത്തിന്റെ റെയ്ഡ് ഓസ്കാർ ഇവന്റ്സിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ ആരംഭിച്ചിരിക്കുന്നത്. MLA Uma തോമസിന് അപകടം പറ്റിയ പരിപാടിയിൽ ഈ സ്റ്റേജ് ക്രമീകരണം അടക്കം നടത്തിയിരുന്നത് ഓസ്കാർ ഇവന്റ്സ് ആണ്. ഇത് സംബന്ധിച്ചുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് ഈ GST വിഭാഗത്തിന്റെ പരിശോധന എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള വിശദമായ പരിശോധന ഈ ഓഫീസിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ ഓസ്കാർ ഉടമയായിട്ടുള്ള ജനീഷ് ഷംസുദ്ദീന്റെ വീട്ടിലും GST സംഘം പരിശോധന നടത്തി എന്നുള്ള വിവരമാണ് നമുക്ക് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ജനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ റിമാൻഡിലാണ് ജനീഷ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ വീട്ടിലും ഓഫീസിലും ഇപ്പോൾ ഈ GST വിഭാഗത്തിന്റെ പരിശോധന തുടരുന്നത്. TK.
ശരി, സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്.